ശ്രീരേഖയുടെ മകൻ അനിയുടെ ഇന്നോവ കാർ ചന്ദ്രോത്ത് തറവാട്ട് മുറ്റത്ത് വന്നു നിന്നു. വിജയ, അനിയാണ് എൻ്റെ മകൻ. എല്ലാവർക്കും കൂടി ഒന്നിച്ചു പോകാൻ അവനോട് വരാൻ പറഞ്ഞതാണ്. ചേച്ചി പറഞ്ഞപ്പോൾ വിജയൻ ചാരുകസേരയിൽ നിന്നും എഴുന്നേറ്റു. ആദ്യമായി കാണുകയാണ് വിജയൻ അനിയെ. മാമനെ കണ്ട് ചിരിച്ചുകൊണ്ട് വരാന്തയിലേക്ക് കയറിയവൻ. അനിയെ പരിചയപ്പെട്ടു വിജയൻ ചെറിയൊരു ചമ്മലോടെ. എന്നാൽ ഇനി വൈകണ്ട, ഇപ്പോൾ ഇറങ്ങിയാൽ 3 മണിയോടെ അവിടെ എത്തും. ശ്രീരേഖ തിരക്കുകൂട്ടി. ശ്രീവിദ്യയും ശ്രീകലയും മീനയും അകത്തു നിന്നും വന്നു. എടി അനുവേ, ഞങ്ങൾ ഇറങ്ങുവാണ്, വാതിലടച്ചേക്ക്, കോണിക്ക് താഴെ നിന്ന് വിളിച്ചു പറഞ്ഞു കല. ഇവളിപ്പോഴും മുറിക്കകത്തടഞ്ഞിരിപ്പാണോ? മേമയെ നോക്കി ചോദിച്ചു അനി. പറഞ്ഞാലും കേൾക്കില്ല, എന്ത് ചെയ്യാനാണ്, അതങ്ങനെ ഒരു ജന്മം, നെടുവീർപ്പോടെ പറഞ്ഞു കല. അനുവിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായി അറിയില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാം വിജയന്. അതുകൊണ്ട് തന്നെ അയാൾ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. എല്ലാവരും വണ്ടിയിൽ കയറി മുറ്റത്ത് നിന്നും വണ്ടി പോയപ്പോഴാണ് അനു ഇറങ്ങി വന്നത്. വാതിലടച്ച് വീണ്ടും അകത്തേക്ക് പോയവൾ. വടക്കാഞ്ചേരി എത്തിയപ്പോൾ പ്രസന്നയുടെ ഓർമ്മകൾ വിജയനെ ഭരിച്ചു. കവലയിലുള്ള പ്രഭാകരൻ്റെ കട കാണിച്ചു കൊടുത്തു അയാൾ അനിക്ക്. കാര്യമായ മാറ്റങ്ങളൊന്നും ആ ഗ്രാമത്തിലുണ്ടായിട്ടില്ല. കടമുറികളെല്ലാം അതേ പഴക്കത്തിൽ തന്നെ. ചുവരുകൾക്ക് പുതിയ ചായങ്ങൾ. മാറിവരുന്ന പാർട്ടികളുടെ ചുവരെഴുത്തുകളും ഉണ്ടെന്നതൊഴിച്ചാൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല നീണ്ട 24 വർഷത്തിന് ശേഷവും. മെയിൻ റോഡിൽ നിന്നും ഇട റോഡിലേക്ക് തിരിഞ്ഞു വണ്ടി. പുതിയ ടാറിങ്ങാണ്. വീട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ആ പഴയ തറവാട് വീടിന് അന്നും ഇന്നും ഒരേ മുഖമാണ്. ഒതുക്കുകൾ കയറി പടിപ്പുരയിലെത്താം. അവിടെ നിന്നും മുറ്റത്തേക്ക്. കുറച്ച് മാറി വണ്ടി കയറി ചെല്ലാനുള്ള മണ്ണിട്ട പാത ഉണ്ടായിട്ടുണ്ട്. അതാണ് മാറ്റമെന്ന് പറയാനുള്ളത്. ആ കാണുന്നതാണ് വീട്, വിജയൻ ഇടതുവശത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. റോഡിൽ നിർത്തിയാൽ മതിയോ? അനി ചോദിച്ചു. മതി, രേഖയാണ് പറഞ്ഞത്. വണ്ടി റോഡിനോട് ഒതുക്കി നിർത്തി. ഞാൻ ഇറങ്ങുന്നില്ല, നിങ്ങളെല്ലാവരും കൂടി പോയിട്ട് വാ. അനിയെ നിർബന്ധിക്കാൻ പോയില്ല ആരും. എന്തായാലും നല്ല സ്വീകരണമൊന്നുമല്ല ലഭിക്കാൻ പോകുന്നത്. അവൻ കൂടി നാണം കെടണ്ടല്ലോ എന്ന് കരുതി. വിജയൻ തന്നെയാണ് മുന്നിൽ നടന്നത്. മുൻവശത്തെ വാതിൽ അടഞ്ഞു കിടക്കുന്നുണ്ട്. കോളിംഗ് ബെല്ലടിച്ചപ്പോഴും അകത്ത് ആളനക്കമുള്ളതായി തോന്നിയില്ല. ഇവിടെ ആരുമില്ലേ? ശ്രീവിദ്യ ചോദിച്ചു. തൊടിയിൽ നിന്ന് പശുവിനെ അഴിച്ചു കൊണ്ടുവരികയായിരുന്നു മിനി. വല്ലാത്തൊരു ഗതികേടായിപ്പോയി. ആ പെണ്ണുണ്ടായിരുന്നപ്പോൾ എല്ലാ ജോലികളും കൃത്യമായി ചെയ്യുമായിരുന്നു. ഏതു നേരത്താണോ എന്തോ അതിനെ വിടാൻ തോന്നിയത്. നിനക്കവൾ പോയപ്പോൾ കൂടുന്നുണ്ട് കേട്ടോ, നല്ല അടി വെച്ച് തരും ഞാൻ. അരിശം പശുവിനോട് തീർക്കുന്നുണ്ട് മിനി. കിഴക്ക് വശത്ത് നിന്നും സംസാരം കേട്ടപ്പോൾ ശ്രീകല അവിടേക്ക് നടന്നു. ഇവിടെ ആരുമില്ലേ? തെല്ലുറക്കെ ചോദിച്ചു അവർ. ആരാ? ദാ വരുന്നു, പശുവിനെ തൊഴുത്തിലേക്ക് കയറ്റിക്കൊണ്ട് പറഞ്ഞു മിനി. ഇപ്പോൾ വരും, പശുവിനെ അഴിക്കാൻ പോയതാണെന്ന് തോന്നുന്നു, കല ചേച്ചിമാരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മുറ്റത്ത് ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി മിനിക്ക്. വേഗം പിൻവശത്തെ പൈപ്പിൽ നിന്ന് കൈയും കാലും കഴുകി അകത്തേക്ക് കയറി മുൻവശത്തെ വാതിൽ തുറന്നു. മുറ്റത്ത് നിൽക്കുന്നവരെ പെട്ടെന്ന് മനസ്സിലായില്ല അവർക്ക്. പൊന്നും പണ്ടവും ഇട്ട് വില കൂടിയ പട്ടുസാരി ചുറ്റി നിൽക്കുന്ന സ്ത്രീയിലായിരുന്നു അവരുടെ കണ്ണുടക്കിയത്.
ആരാ? എവിടെ നിന്നാണ് വരുന്നത്? ചോദിച്ചുകൊണ്ട് പൂമുഖപ്പടിയിൽ ഇറങ്ങി മിനി. തങ്ങളെയൊന്നും മനസ്സിലായില്ലേ എന്ന അർത്ഥത്തിൽ മൂന്ന് പേരും നോക്കി. മിനിയുടെ കണ്ണുകൾ മീനയിലാണെന്ന് മനസ്സിലാക്കി വിജയൻ. ഞാനാണ് വിജയൻ. അത് പറഞ്ഞപ്പോഴാണ് മിനി അയാളെയും അയാളുടെ ഇടതുവശത്തായി നിൽക്കുന്ന സ്ത്രീകളെയും ശ്രദ്ധിച്ചത്. ഓ, നിങ്ങളോ? മുഖത്ത് പരമാവധി പുച്ഛം നിറച്ചുകൊണ്ട് ചോദിച്ചു മിനി. അതെ, ഞങ്ങളെ ഒന്നും ഓർമ്മയില്ലേ മിനിക്ക്? ചോദിച്ചുകൊണ്ട് ശ്രീരേഖ വിജയൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. ഓർമ്മയുണ്ടാകാൻ മാത്രം ബന്ധം പുതുക്കാൻ ആരും ഇവിടേക്ക് വരാറില്ലല്ലോ. നിങ്ങളുടെ രക്തത്തിൽ പിറന്നൊരു പെൺകുട്ടി ഇവിടെ ഉണ്ടെന്ന് പോലും നിങ്ങൾക്കറിയുമോ എന്ന് സംശയമാണ്. തന്നെയുമല്ല, പ്രസന്നയുടെ കല്യാണത്തിനും പ്രസവത്തിനും കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങിനും മാത്രമല്ലേ ഞാൻ ചന്ദ്രോത്തേക്ക് വന്നിട്ടുള്ളൂ. അന്ന് നിങ്ങളാരും എന്നോട് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ നാത്തൂൻ്റെ ഭർത്താവിനെ തന്നെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പ്രസവത്തിന് കൂട്ടിക്കൊണ്ടു വന്നതിന് ശേഷം ആരും ഈ മുറ്റത്തേക്ക് കയറി വന്നിട്ടില്ല. പ്രസന്നയുടെ മരണം ഞങ്ങൾ അറിയിച്ചിട്ടില്ല, അത് ശരിയാണ്. എന്നാലും അവസാനമായി ഒരു നോക്ക് കാണാൻ ആർക്കെങ്കിലും വരാമായിരുന്നു. പിന്നെ എങ്ങനെ അറിയാനാണ്? കുത്തുവാക്കുകൾ കൊണ്ട് പരമാവധി പരിഹസിച്ചു മിനി അവരെ. പ്രസന്നയുടെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നാട് വിട്ടു പോയത്. നിങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇക്കാലം അത്രയും ഞാൻ വരാതിരുന്നത്. ഇപ്പോൾ ആ ശക്തി കിട്ടിക്കാണുവോ? നിങ്ങൾ നാട് വിട്ട് അത് സമ്മതിക്കുന്നു. ഈ നിൽക്കുന്ന നിങ്ങളുടെ മൂന്ന് സഹോദരിമാർ ഒരാളെങ്കിലും ഇന്ന് വരെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്കൊരു മകളുണ്ടായി, അതറിഞ്ഞിരുന്നോ? ആ കുഞ്ഞിന് 4 വയസ്സ് വരെ പ്രാണം കൊടുത്ത് സ്നേഹിച്ചും ചൊറിഞ്ഞും മാന്തിയും വേദന സഹിച്ചും ജീവിച്ചു പ്രസന്ന. നിങ്ങളുടെ അമ്മ ഒരാളുടെ പ്രവൃത്തി കൊണ്ട് അച്ഛനും അമ്മയും ഒരുപോലെ നഷ്ടപ്പെട്ടവൾക്ക് ഇപ്പോൾ എന്താണ് വരവിൻ്റെ ഉദ്ദേശം? ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോട് ചോദിച്ചു മിനി. തെറ്റുപറ്റിപ്പോയി. ഇതെൻ്റെ ഭാര്യ മീന പട്ടേൽ. മീനയുടെ നിർബന്ധത്തിനാണ് ഞാൻ വന്നത്. മോളോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണം. ഇതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചു. എന്ത് വേണമെങ്കിലും മിനിക്ക് പറയാം, കേൾക്കാൻ ബാധ്യസ്ഥനാണ്. പരമാവധി വിനയത്തോടെ പറഞ്ഞു വിജയൻ. നിങ്ങളെ അകത്തേക്ക് കയറ്റിയിരുത്താൻ എനിക്ക് മനസ്സില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അങ്ങേര് വന്നാൽ ഈ മുറ്റത്ത് നിന്നും നിങ്ങളെ ആട്ടിയിറക്കും. അത്രയ്ക്ക് ദേഷ്യമുണ്ട് നിങ്ങളോട്. പാർവതിയെ കാണാനാണ് വന്നതെങ്കിൽ അവൾ ഇവിടെയില്ല. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലാണ് അവൾക്ക് ജോലി. അമ്മയില്ലാത്ത അവിടുത്തെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി പോയതാണ്. അവിടെ പോയാലും നിങ്ങൾക്കവളെ കാണാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പോയി നോക്ക്. നിരാശയോടെ അവിടെ നിന്ന് മടങ്ങി വിജയനും സഹോദരിമാരും. പുത്തമ്പുരയ്ക്കൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതി ചേച്ചിയുടെ തറവാടല്ലേ? ശ്രീകല സംശയത്തോടെ ചോദിച്ചു. അതെ, അതുതന്നെയാണ് നമ്മുടെ ഭാരതി ചേച്ചിയുടെ തറവാട് വീട്, തൃശ്ശൂറുള്ളത്. ശ്രീവിദ്യ ചേച്ചി പറഞ്ഞപ്പോൾ വിജയൻ്റെ മനസ്സിൽ ആശ്വാസത്തിൻ്റെ കുളിർക്കാറ്റ് വീശി. അറിയുന്നവരായതുകൊണ്ട് മകളെ കാണാൻ കഴിയുമല്ലോ എന്നായിരുന്നു അയാളുടെ മനസ്സിൽ. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാം, ഒരുങ്ങി പുറപ്പെട്ടതല്ലേ, ശ്രീരേഖ പറഞ്ഞു. അനിയോട് കാര്യം പറഞ്ഞപ്പോൾ അവന് നാണക്കേടായിരുന്നു. എന്നാലും പുത്തമ്പുരയ്ക്കൽ എന്ന് പറഞ്ഞ വലിയ ബിസിനസ്സുകാരാണ്. രുദ്രദേവ് എന്നയാളുടെ ഭാര്യ പിണങ്ങിപ്പോയതാണ്. അതിന് പിന്നിൽ പല കഥകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാലും ചന്ദ്രോത്ത് തറവാട്ടിലെ കുട്ടി വേലക്കാരി ആ വീട്ടിൽ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അമ്മേ, നമ്മുടെ അന്തസ്സിന് ചേർന്നതല്ല. അവളെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് വരണം. തറവാട്ടിൽ നിന്നോട്ടെ, നാണക്കേട്. എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല ആ വാർത്ത. ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. എന്തായാലും അവളെ കൂട്ടിക്കൊണ്ട് വരണം, ശ്രീവിദ്യ പറഞ്ഞു. വണ്ടി നേരെ പുത്തമ്പുരയ്ക്കൽ തറവാട് ലക്ഷ്യമാക്കി പാഞ്ഞു.
കുളി കഴിഞ്ഞ് സരസ്വതി അമ്മ കൊടുത്ത ചൂട് കഞ്ഞിയും ചമ്മന്തിയും ആസ്വദിച്ചു കഴിക്കുകയാണ് പാർവതി. ചൂട് കഞ്ഞി അകത്ത് ചെന്നപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി പാർവതിക്ക്. മോളെ, ഇത് കുറച്ച് ചുക്ക് കാപ്പിയാണ്. ഇത് കുടിച്ചാൽ മേലുവേദന മാറും. എന്നാലും അവറ്റകൾ കണ്ണിച്ചോരയില്ലാതെ പെരുമാറിയല്ലോ. പാർവതിയുടെ കവളിലെ തിണർത്ത പാടുകളിലേക്ക് നോക്കി മല്ലിക ചേച്ചി കഷ്ടം വെച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാത്തിനും കണക്കിന് കൊടുക്കണം. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവളാണ് ഗംഗ. പിന്നെ യദു മാറിയെന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ സൂക്ഷിക്കണം കേട്ടോ, അവനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. സുജ പാർവതിയുടെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. മാറിയാൽ അവന് കൊള്ളാം, ഇല്ലെങ്കിൽ ദേവേട്ടൻ്റെ കൈയിൻ്റെ ചൂട് ഇനിയും അവനറിയും, പുഞ്ചിരിച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. എന്നാലും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. രുദ്രൻ സാർ ഇതൊക്കെ ഒപ്പിച്ചു വെച്ചു എന്ന് കേൾക്കുമ്പോൾ എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടൊന്നുമില്ല. പോയി ചോദിച്ചു നോക്കട്ടെ, സാർ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഓർമ്മ വന്നതുപോലെ ചോദിച്ചു പാർവതി. ഇല്ല, ചോദിച്ചപ്പോൾ ചായ മതിയെന്ന് പറഞ്ഞു. ചായ കൊടുത്തിട്ടുണ്ട്, സബിത പറഞ്ഞു. പാർവതി എഴുന്നേറ്റ് വാ കഴുകി കഞ്ഞിപ്പാത്രം എടുത്ത് കഴുകാൻ പോയപ്പോൾ നിർബന്ധിച്ച് വാങ്ങി മല്ലിക ചേച്ചി. മോള് പോയി കിടന്നോ, ഇതൊക്കെ ഇങ്ങോട്ട് തന്നേക്ക്. അതിനു മാത്രം ഒന്നുമില്ല ചേച്ചി, ഞാൻ കഴുകിക്കോളാം, പാർവതി തർക്കിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, കുറച്ച് ദിവസം കൂടെ നിന്നുവെങ്കിലും ഇനി ഈ വീടിൻ്റെ മരുമകളാണ്. ഈ വീടിൻ്റെ മരുമകളായാലും നിങ്ങളെല്ലാവരും എനിക്ക് സ്വന്തം തന്നെയാണ്. ഇന്ന് വരെ എനിക്ക് മാമ ഒഴികെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആരൊക്കെയുണ്ട് എന്നുള്ള തോന്നലുണ്ടാകുന്നത്. അമ്മയായി, ചേച്ചിയായി. അവളുടെ സംസാരത്തിൽ നോവ് കലർന്നിരുന്നു. മോളെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ, പറഞ്ഞുകൊണ്ട് പാർവതി രുദ്രൻ്റെ റൂമിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെയർ കയറി. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. പതിയെ വാതിലിൽ മുട്ടിയവൾ. ആരാ? അകത്തുനിന്ന് ചോദ്യം കേട്ടു. ഞാനാ പാർവതി, പറഞ്ഞവൾ. വരൂ. വാതിൽ പതുക്കെ തുറന്നവൾ. കട്ടിലിൻ്റെ ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് ചാരിക്കിടക്കുകയാണ് രുദ്രൻ. നെഞ്ചത്ത് കിടക്കുന്നുണ്ട് തുമ്പിമോൾ. തല ഒരു വശത്തേക്ക് ചരിച്ചു വെച്ചുകൊണ്ട് കിടക്കുന്ന മോളുടെ മുഖത്തിൻ്റെ പാതി ഭാഗം മുടി മറച്ചാണ് കിടക്കുന്നത്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് താൻ എന്തിനാ വന്നത്? മോളെ ഞാൻ നോക്കുമായിരുന്നല്ലോ, ഒറ്റപ്പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു രുദ്രൻ. അതെ, ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. എങ്ങനെ എങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നത്? ഇരു കൈകളും ഇടുപ്പിൽ കുത്തിക്കൊണ്ട് തെല്ലുറക്കെ ചോദിച്ചു പാർവതി. ചൂണ്ടുവിരൽ ചുണ്ടിൽ വെച്ചുകൊണ്ട് മിണ്ടരുതെന്ന് കാണിച്ചവൻ മോളെ പതുക്കെ ദേഹത്തു നിന്നും ഇറക്കി കിടത്തി. കിടപ്പിൻ്റെ സുഖം നഷ്ടപ്പെട്ടപ്പോൾ എഴുന്നേൽക്കാൻ ശ്രമിച്ച മോളെ ശ്രദ്ധയോടെ ചെരിച്ച് കിടത്തി തുടയിൽ പതിയെ തട്ടിക്കൊടുത്തവൻ. മോൾ വീണ്ടും ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ പില്ലോ എടുത്ത് സൈഡിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റു. വാ, അവളെ വിളിച്ചുകൊണ്ട് റൂമിൻ്റെ ഒരു വശത്തേക്ക് നടന്ന് സ്ലൈഡ് നീക്കി. ചെറിയ ബാൽക്കണിയിലേക്ക് തുറക്കുന്നതായിരുന്നു ആ സ്ലൈഡ്. എന്താ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ എന്തഭിനയിച്ചു എന്നാണ് ഉദ്ദേശിച്ചത്? രുദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, അവരോടെന്താ പറഞ്ഞത്? വിവാഹത്തിന് ഫോം കൊടുത്തുവെന്നോ? ആരാ ഒപ്പിട്ട് കൊടുത്തത്? ഞാൻ അറിഞ്ഞിട്ടില്ല. കൈ മലർത്തിക്കൊണ്ട് ചുണ്ടുകൂർപ്പിച്ച് പറയുന്നവളെ കണ്ടപ്പോൾ ചിരി വന്നവനെ. നിന്നോടൊന്നും പറയണ്ടെന്ന് കരുതിയതാണ്, സാഹചര്യം കൊണ്ട് പറയേണ്ടി വന്നു. പ്രവീണിൻ്റെ ഓഫീസിൽ പോയത് ഓർമ്മയുണ്ടോ ഭവതിക്ക്? ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് അടിവെച്ച് നടന്നവൻ. മീശ തടവിക്കൊണ്ട് തനിക്കടുത്തേക്ക് വരുന്നവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം കണ്ടപ്പോൾ അവളുടെ വലിയ കണ്ണുകൾ പിടഞ്ഞു. അവൾ പിന്നിലേക്ക് നീങ്ങി. രുദ്രൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. പറ, ഓർമ്മയുണ്ടോ എന്ന്?
വീണ്ടും ചോദിച്ചു രുദ്രൻ. ഉണ്ട്, പതിയെ പറഞ്ഞു പാർവതി. അന്നാണ് ഒപ്പിട്ടത്. അടുത്ത മാസം 15 എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നിന്റെ കഴുത്തിൽ താലി കെട്ടും ഈ രുദ്രദേവ്. ഇപ്പൊ വിശ്വാസമായോ എൻ്റെ പാറുവിന്? പ്രണയാർദ്രമായ അവൻ്റെ സ്വരം കാതിൽ പതിഞ്ഞവളുടെ ചൂടുശ്വാസം കവിളിൽ തട്ടിയപ്പോൾ ഉടലൊന്നാകെ വിറച്ചുപോയി. കൈകൾ ചുവരിൽ അമർത്തിപ്പിടിച്ചവൾ. അവളുടെ വിറയാർന്ന ചുണ്ടുകളിലേക്ക് കൊതിയോടെ നോക്കിയവൻ. അവൻ്റെ മാറുന്ന ഭാവം അവളെ വിവശയാക്കി. ദേവേട്ടാ വേണ്ട. അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് താണു വന്നപ്പോൾ ഇരു കൈകളും കൊണ്ട് അവൻ്റെ നെഞ്ചിൽ പിടിച്ചവള്. പാറു വിളിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പുണർന്നവൻ. അവളുടെ കരം അവൻ്റെ നെഞ്ചിലമർന്നു. പാറു, നീ ഇല്ലാതെ എനിക്കിനി വയ്യ. ഇത്രമേൽ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞുപോയ മറ്റൊരു മുഖം വേറെയില്ല. നിന്നെ ഞാൻ തേടി വന്നതല്ല, വിധിയായി എൻ്റെ മുന്നിൽ എത്തിച്ചതാണ്. മരണം വരെ ഇനി ഇങ്ങനെ ചേർന്ന് നിൽക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അവളുടെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. തരിച്ചു നിൽക്കുകയാണ് പാർവതി. തന്നെ ഇറുകെ പിടിച്ചവൻ്റെ പിടിയൊന്ന് വിടുവിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ. പറ പാറു, എന്നെ വിട്ട് നീ എവിടേക്കും പോകില്ലെന്ന്. നീ ഇല്ലാതെ എനിക്കിനി ചിന്തിക്കാൻ പോലും കഴിയില്ല. എനിക്കും മോൾക്കും കൂട്ടായി നീ ഉണ്ടാകണം ശ്രീ. അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ. മിഴി ചിമ്മാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് പാർവതി. അവൻ്റെ മുഖത്ത് ദയനീയത അവളെ വേദനിപ്പിച്ചു. എന്ത് മറുപടി പറയണമെന്നറിയാതെ അന്താളിച്ചു നിന്നവൾ. പറയ് ശ്രീ, എന്നെയും മോളെയും വിട്ട് നീ പോകില്ല എന്ന് പറ. അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഭ്രാന്തമായി പറഞ്ഞവൻ. എനിക്ക് വിക്കിക്കൊണ്ട് പറഞ്ഞു പാർവതി. നീ എന്നെ വിട്ടു പോകുമോ? അവൻ്റെ മുഖഭാവം മാറി രൗദ്രത നിറഞ്ഞു. ഇല്ല, പേടിയോടെ പറഞ്ഞു പാർവതി. ഓ, മനുഷ്യൻ്റെ നല്ല ജീവനങ്ങ് പോയി. ഇതിന് മാത്രം ആലോചിക്കാൻ എന്തിരിക്കുന്നു? നിനക്ക് കിട്ടുന്ന ലോട്ടറി അല്ലേ പുത്തൻപുരയ്ക്കൽ രുദ്രദേവ്? പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിൽ അമർത്തി ചുംബിച്ചവൻ. വിറച്ചുപോയി പാർവതി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് രുദ്രൻ അകത്തേക്ക് നടന്നു. ഫോൺ എടുത്തു നോക്കി. ഇവനോ? ചോദിച്ചുകൊണ്ട് ഫോൺ എടുത്തു രുദ്രൻ. ബിജോയ് പറയടാ ചോദിച്ചുകൊണ്ട് സെറ്റിയിലിരുന്നവൻ. പാർവതി ബാൽക്കണിയിൽ നിന്നും അകത്തേക്ക് കടക്കുന്ന വാതിൽക്കൽ നിന്ന് നോക്കുന്നത് കണ്ടപ്പോൾ അവൻ മാടി വിളിച്ചവളെ അവൻ്റെ അരികിലിരിക്കാൻ ആക്ഷൻ കാണിച്ചു. മടിച്ചും മടിച്ചാണെങ്കിലും പാർവതി പറയുന്നതനുസരിച്ചു. ചെറുചിരിയോടെ ബിജോയ് പറയുന്നത് കേട്ടിരുന്നവൻ. അത് നന്നായിട്ടുണ്ട്. കാപ്പനല്ലായിരുന്നെങ്കിൽ നിന്റെ ഗതി എന്താകുമായിരുന്നു? നിസ്സാരമട്ടിൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു രുദ്രൻ. മറുവശത്ത് നിന്ന് എന്താണ് പറയുന്നതെന്ന് അറിയില്ലായിരുന്നു പാർവതിക്ക്. എന്തായാലും ഈ മാസം 15 വരെ അവളെ ഞാൻ ഒന്നും ചെയ്യില്ല. 15 കഴിഞ്ഞിട്ട് അവൾക്ക് നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. അവളുടെ സ്വപ്നയാത്ര എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഈ മാസം 15 എൻ്റെയും അവളുടെയും വിധി വരുന്ന ദിവസമാണ്. അതിനു മുമ്പ് എന്തെങ്കിലും ഞാൻ ചെയ്തു പോയാൽ അത് വിധിയെ ബാധിക്കും. തൽക്കാലം അവൾ സന്തോഷിക്കട്ടെ. ജോസഫേട്ടൻ വിളിച്ച് പറഞ്ഞു അല്ലേ? ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു, അതാണ് പോകുന്നത്. എന്തായാലും അടുത്ത മാസം ലാസ്റ്റ് നമുക്കൊന്ന് കൂടണം അവിടെ. ഞാൻ മാത്രമായിരിക്കില്ല, കാണാം നമുക്ക്. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു രുദ്രൻ. മിത്രയുടെ കാര്യമാണ് പറഞ്ഞത്. എന്നെ കൊടുക്കാൻ അവൾ കൊട്ടേഷൻ കൊടുത്തിരുന്നുവെന്ന്. എന്തോ ഭാഗ്യത്തിന് ബിജോ എനിക്ക് പകരം പോയത് നന്നായി. ഇല്ലെങ്കിൽ അറിയാത്ത തെറ്റിന് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വന്നേനെ. നിന്റെ കൂടെ ഭാഗ്യമാണെന്ന് പറയാം. കാര്യം മനസ്സിലാക്കാതെ തന്നെ നോക്കിയിരിക്കുന്ന പാർവതിയോടായി പറഞ്ഞവൻ.
എന്തിനാണ് ആ സ്ത്രീ ഇനിയും പുറകെ നടക്കുന്നത്? ഡിവോഴ്സ് കഴിഞ്ഞിട്ടും അവർ എന്തെങ്കിലും ചെയ്യുമോ? എനിക്ക് പേടിയാവുന്നു. അവളുടെ കണ്ണുകളിലെ ഭയം കണ്ടപ്പോൾ ചിരിച്ചുപോയി രുദ്രൻ. പുത്തമ്പുരയ്ക്കൽ രുദ്രദേവിന് അങ്കം കുറിച്ചവരാരും തിരികെ ജയിച്ചു പോയിട്ടില്ല. നമുക്ക് നോക്കാം. പിന്നെ ഈ പേടി നമുക്ക് ചേർന്നതല്ല കേട്ടോ. അവളുടെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞവൻ. വീണ്ടും രുദ്രൻ്റെ ഫോൺ ശബ്ദിച്ചു. സെക്യൂരിറ്റി റൂമിൽ നിന്നാണ്. പറയൂ നവാസ്. സ്വരം അല്പം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ആര്? ചന്ദ്രോത്ത് വിജയൻ നായരോ? ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു രുദ്രൻ. അച്ഛൻ. പാർവതിയുടെ അധരം ആ വാക്കുച്ചരിച്ചു. അവളും ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അകത്തേക്ക് വിട്ടേക്ക് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് പാർവതിയുടെ മുഖത്തേക്ക് നോക്കിയവൻ. അവൻ്റെ നെറ്റിയിലെ വിയർപ്പ് തുള്ളികളും മുഖത്തെ ടെൻഷനും കണ്ടപ്പോൾ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്താണ് പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് നിശബ്ദനായത്? പുറത്തു വന്നിരിക്കുന്നത് എൻ്റെ അച്ഛനാണ്, ചന്ദ്രോത്ത് വിജയൻ നായർ. അവളുടെ മുഖത്തെ മാറ്റം നിർവചിക്കാൻ കഴിയാത്ത വിധത്തിൽ നിന്നുപോയി രുദ്രൻ. എന്താ പേടിച്ചു പോയോ? ഞാൻ അച്ഛൻ്റെ കൂടെ പോയാലോ? അതാണോ ഈ മുഖത്തെ ടെൻഷൻ്റെ കാരണം? അച്ഛൻ 24 വർഷം സ്വന്തം രക്തത്തിൽ പിറന്ന കുട്ടി ജീവനോടെ ഉണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ വന്നിരിക്കുന്നു ക്ഷേമം അന്വേഷിക്കാൻ. പുച്ഛത്തോടെ അവളത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം നിലച്ചുപോയ അവൻ്റെ ഹൃദയം വീണ്ടും മിടിക്കാൻ തുടങ്ങി. ശ്രീ, നീ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ കരുതി അച്ഛൻ വന്ന സന്തോഷമായിരിക്കുമെന്ന്. സന്തോഷമോ? എനിക്കോ? എൻ്റെ സന്തോഷം ബാല്യത്തിൽ തന്നെ അവസാനിച്ചതാണ്. പിന്നീട് കുറച്ചെങ്കിലും ഞാൻ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ വന്നതിന് ശേഷമാണ്. തുമ്പിമോളുടെ അടുത്ത് ചിലവിട്ട ദിനങ്ങളാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷം തിരിച്ചു കിട്ടിയത്. ദേവേട്ട, എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു എൻ്റെ പിതൃത്വത്തിൻ്റെ അവകാശിയെ. ഈശ്വരനായി അയാളെ ഇവിടെ എത്തിച്ചു. ദേവേട്ട ഉണ്ടാകണം എൻ്റെ ഒപ്പം ധൈര്യത്തിന്. ചിലപ്പോൾ വാവിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയേക്കാം, ക്ഷമിക്കണം. മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെ പറഞ്ഞു പാർവതി. എനിക്കിപ്പോഴാണ് സമാധാനമായത്. നിന്റെ കൂടെ ഞാനുണ്ട്. നീ അയാളെ എന്ത് പറഞ്ഞാലും അധികമാകില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞേക്കണം. ഒടുവിൽ മനസ്സിൽ നീറ്റലായി ഒന്നും അവശേഷിക്കരുത്. അവളുടെ വലത് കൈയിൽ തൻ്റെ ഇരു കൈകളും കൊണ്ട് പിടിച്ച് അമർത്തിക്കൊണ്ട് പറഞ്ഞവൻ. ഈ സമയം തുമ്പിമോൾ ഉണർന്നു. അച്ഛനെയും അമ്മയെ ഒന്നിച്ച് കണ്ടപ്പോൾ ആ കുഞ്ഞു മുഖത്ത് ചിരി വിടർന്നു. അമ്മയുടെ ചക്കര എഴുന്നേറ്റോ? വാ. വേഗം തുമ്പിമോളുടെ അടുത്തേക്ക് പോയി മോളെ എടുത്തു. പാമ്പേഴ്സിൽ കനമുണ്ട്. മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നു മോൾ. ഷെൽഫിൽ നിന്ന് പാമ്പേഴ്സ് എടുത്ത് മാറ്റിക്കൊടുത്തു പാർവതി. സബിത വിളിച്ചത് കേട്ട് അച്ചമ്മ റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അച്ചമ്മേ, ആരൊക്കെയോ വന്നിരിക്കുന്നു. മുറ്റത്ത് നിൽക്കുന്നവരെ കണ്ടപ്പോൾ അച്ചമ്മയുടെ മുഖം മാറി. ചന്ദ്രത്ത് കുടുംബം മൊത്തത്തിലുണ്ടല്ലോ, പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് സിറ്റൗട്ടിലേക്ക് നടന്നവർ. ഭാരതി ചേച്ചിക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടോ? ശ്രീവിദ്യ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് നിന്നു. പിന്നെ നമ്മുടെ ആൾക്കാരായിട്ട് അറിയില്ലെന്ന് പറയുന്നത് മോശമല്ലേ? ഇവരെ മനസ്സിലായില്ലല്ലോ. വിജയനെയും ഈനയെയും നോക്കിക്കൊണ്ടായിരുന്നു ചോദ്യം. ഇത് വിജയൻ, ഞങ്ങളുടെ അനിയൻ. ഇതവൻ്റെ രണ്ടാം ഭാര്യ, ശ്രീരേഖ പരിചയപ്പെടുത്തി. ഓ, വിദ്വാൻ നാട്ടിലെത്തിയോ? നിന്നെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ശ്രീപാർവതി ഇവിടെ വന്നപ്പോൾ തൊട്ട്, പറഞ്ഞുകൊണ്ട് വലത് കൈ ഉയർത്തി വിജയൻ്റെ കവളിൽ ആഞ്ഞടിച്ചു അച്ചമ്മ. വന്നവരും വീട്ടിലുള്ളവരും പകച്ചുപോയി അവരുടെ ആ പ്രവൃത്തിയിൽ. സ്റ്റെയർകേസ് ഇറങ്ങി വരുന്ന രുദ്രനും പാർവതി വ്യക്തമായി കണ്ടു അത്.
വീട്ടിൽ കയറി വരുന്നവരെ അപമാനിച്ച ചരിത്രം പുത്തമ്പുരയ്ക്കൽ തറവാട്ടുകാർക്കില്ല. ഇത് ഞാൻ നിനക്ക് തന്നത് നിന്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നാണ്. ഭാസ്കരേട്ടൻ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിനക്കിത് എന്നേ തരുമായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു ഭാസ്കരേട്ടൻ. അയാൾക്ക് ഇങ്ങനെയൊരു മകൻ. ആലോചിക്കുമ്പോൾ എനിക്ക് പുച്ഛം തോന്നുന്നു. ഭാരതി ചേച്ചി ചെയ്തതിൽ എനിക്കൊരു പരാതിയുമില്ല. കാരണം ഇത് ഞാൻ അർഹിക്കുന്നു. എനിക്കറിയാം ഞാൻ ചെയ്തത് വലിയ അപരാധം തന്നെയാണ്. എല്ലാത്തിനും മാപ്പ് ചോദിക്കുന്നു. ഭാരതിയമ്മയ്ക്ക് നേരെ തൊഴുതുകൊണ്ട് പറഞ്ഞു വിജയൻ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തുമ്പി മോളെ സബിതയുടെ കയ്യിലേക്ക് കൊടുത്തു പാർവതി. ചേച്ചി മോളെ ഒന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോയിക്കോളൂ പറഞ്ഞുകൊണ്ട് പാർവതി സിറ്റൗട്ടിലേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ രുദ്രനും. ചന്ദ്രോത്ത് വിജയൻ നായർ മാപ്പ് ചോദിക്കേണ്ടത് ഇവിടെയല്ല. ഇല്ലിക്കൽ പ്രഭാകരൻ്റെ തെക്കേ തൊടിയിലെ തേന്മാവിൻ്റെ ചുവട്ടിൽ 6 അടി മണ്ണിൽ ചിതകൂട്ടി ദഹിപ്പിച്ച ഒരു ദേഹമുണ്ടായിരുന്നു 20 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ അമ്മ പ്രസന്നയുടെ. ദേഹം വിട്ടുപോയെങ്കിലും ദേഹി ഇപ്പോഴും ഇവിടെ അലയുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ. അവിടെയാണ് മാപ്പിരക്കേണ്ടത്. കാരണം പോലും അറിയാതെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയപ്പോൾ വേദനിച്ച എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഈ കണ്ണുനീർ പൊഴിക്കേണ്ടത് അവിടെയാണ്, ഇല്ലിക്കലെ മണ്ണിൽ. ഒരു വാക്കുപോലും പതറാതെ പാർവതി പറയുന്നത് കേട്ടപ്പോൾ രുദ്രനടക്കം എല്ലാവരും അവളെ അതിശയിച്ചു നോക്കി. മോളെ, അച്ഛനോട് ക്ഷമിക്ക്. മോളോ? ആരുടെ മോൾ? എനിക്ക് 4 വയസ്സ് വരെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 4 വയസ്സിന് ശേഷം ആ സ്നേഹം എനിക്കില്ലാതായി. ഇനി അങ്ങോട്ട് ആ ഓർമ്മകൾ മാത്രമേ എനിക്ക് കൂട്ടായിട്ട് വേണ്ടൂ. മോളെ, അങ്ങനെ പറയരുത്. ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഏട്ടൻ വന്നത്. നിന്നെ ഫേസ് ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാകും ശരി. എനിക്കറിയുന്നുണ്ടായിരുന്നില്ല നാട്ടിൽ ഭാര്യയും മകളും ഉണ്ടായിരുന്നു എന്ന്. അതുവരെ മിണ്ടാതിരുന്ന മീന മുന്നോട്ട് വന്ന് പറഞ്ഞു. അത് ശരി. രണ്ടാം വിവാഹം കഴിക്കാൻ വന്ന ആളുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ കൂടെ കൂട്ടിയത് ഇയാളുടെ എന്ത് മഹത്വം കണ്ടിട്ടാണ്? അതോ ആണായി ഒരാളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നോ നിങ്ങൾ? അവർക്ക് നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു പാർവതി. എടി, നീ എന്നെ! പാർവതി അടിക്കാനായി കൈയോങ്ങി മീന. അവരുടെ കൈ പാർവതിയുടെ കവളിൽ പതിക്കുന്നതിന് മുമ്പ് രുദ്രൻ അവരുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ ഭാര്യയെ അടിക്കാൻ കൈ ഉയർത്തുന്നോ? അവൻ്റെ ദേഷ്യം കണ്ടപ്പോൾ വിജയൻ മുന്നോട്ട് നീങ്ങി ഇടയിൽ കയറി. മോനെ ക്ഷമിക്കണം, ഞങ്ങളിവിടെ വരാൻ പാടില്ലായിരുന്നു. തെറ്റ് ഞങ്ങളുടെ ഭാഗത്താണ്, ക്ഷമിക്കണം. രുദ്രൻ അവരുടെ കയ്യിൽ പിടുത്തം വിട്ടു. വിജയ, ഇനിയൊരു തർക്കം വേണ്ട ഇവിടെ വെച്ച്, പോകാൻ നോക്ക്, അച്ചമ്മ ഗൗരവത്തിൽ പറഞ്ഞു. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്ന് ഉറപ്പായി സഹോദരിമാർക്ക്. വിജയനെ ഒരു തരത്തിലും പാർവതി അംഗീകരിക്കില്ല. ഇനി അവൾക്ക് സ്വത്തും വേണ്ടി വരില്ല. വിജയൻ്റെ കാര്യമോ നടന്നില്ല, തങ്ങളുടെ കാര്യമെങ്കിലും നടക്കട്ടെ എന്ന് ഓർത്തു കല. മോളെ, മോളുടെ ഭാഗം ശരിയാണ്. പെട്ടെന്നൊരു ദിവസം കയറി വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. അതൊക്കെ അമ്മായിമാർക്കറിയാം. ഇവർ ബോംബെയിൽ നിന്നാണ്, ഇന്ന് കാലത്ത് വന്നതേയുള്ളൂ. മോള് തറവാട്ടിലേക്ക് വരണം. അമ്മായിയാണ് അവിടെ താമസിക്കുന്നത്. ഇവർ വല്യമ്മായിമാരാണ്. നിങ്ങളൊക്കെ എൻ്റെ അമ്മായിമാരാണ് അല്ലേ? എനിക്കറിയില്ലായിരുന്നു എൻ്റെ തറവാട് കേരളത്തിലല്ല എന്ന്. പരമാവധി പരിഹസിച്ചുകൊണ്ട് പാർവതി പറഞ്ഞപ്പോൾ ചിരിച്ചുപോയി രുദ്രൻ പോലും. അല്ല, ആരെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്, നിസ്സാരമട്ടിൽ കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു പാർവതി.
മോളെ, അതൊക്കെ പോട്ടെ. നിനക്ക് അച്ഛൻ്റെ സ്നേഹം വേണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ അച്ഛൻ്റെ സ്വത്തുക്കളും വേണ്ടായിരിക്കുമല്ലോ. രജിസ്ട്രേഷനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. മോള് വന്ന് ഒപ്പിട്ട് തരണം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് അച്ഛൻ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ വിജയനെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് എല്ലാം എഴുതി വെച്ചത്. ശ്രീവിദ്യ പറയുന്നത് കേട്ടപ്പോൾ പാർവതി കുറച്ച് ഉറക്കെ ചിരിച്ചു. അത് ശരി, അപ്പോൾ എല്ലാവരും കൂടി എന്നെ തേടി വന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഇതായിരുന്നു അല്ലേ? അമ്മായിമാർ ഇതൊക്കെ ഇപ്പോൾ അറിഞ്ഞതായിരിക്കും അല്ലേ? എൻ്റെ അച്ചാച്ചൻ ആളൊരു മഹാനാണ്. മക്കളെയും ഭാര്യയും മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണല്ലോ ചന്ദ്രത്ത് തറവാട്ടിലെ എല്ലാ സ്വത്തുക്കളും എഴുതിയത്. ഇതുവരെ ബന്ധുക്കളെ ആരും ഉണ്ടായിരുന്നില്ല. സ്വത്തുക്കളെങ്കിലും എനിക്കുണ്ടല്ലോ, ഭാഗ്യം. തൽക്കാലം ഞാൻ എവിടെയും ഒപ്പിട്ട് തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ വരുന്നുണ്ട് എനിക്ക് അർഹതപ്പെട്ടതൊക്കെ കാണാൻ. 24 വയസ്സ് വരെ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു. ഇനി എനിക്ക് രാജയോഗമാണെന്ന് തോന്നുന്നു അല്ലേ ദേവേട്ടാ? രുദ്രനെ നോക്കി ചോദിച്ചു അവൾ.